അപ്പോ ഇത്തവണത്തെ ഓണത്തിന് പെർ ഹെഡ് ആയിരം. നീ താഴ്ത്തി പിടിക്ക്. താഴ്ത്തി പിടിച്ചാലും ആയിരം തന്നെ. ദേ കഴിഞ്ഞ തവണത്തെ പോലെ ഒരു കൂട്ടം പായസം വെച്ചിട്ടുള്ള സദ്യ ആ പരിപാടിയൊന്നും പറ്റില്ല. മിനിമം രണ്ട് തരം പായസം, സദ്യ, പിന്നെ മാവേലി വിത്ത് കോസ്റ്റ്യൂം, പിന്നെ പൂക്കളം സെറ്റ് ചെയ്യണ്ടേ?
പൂക്കളം പൂക്കളം എന്തായാലും പൂവിന് നല്ല കാശ് വരും. ഞാൻ സ്കൂളിൽ തൊട്ട് ഞാൻ തന്നെ പോവാൻ എടുക്കാറ്. സ്കൂളിലേക്കാണെങ്കിലും കോളേജിലേക്കാണെങ്കിലും എല്ലാത്തിനും ഞാൻ എടുക്കാറ്.
അതീന്ന് മുക്കാൻ വേണ്ടിയല്ലേ?
ഈ പൂക്കളത്തിൽ നിന്നൊക്കെ മുക്കി നമുക്ക് എന്ത് കിട്ടാനാ?
പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ പാടത്തുനിന്ന് ചാമ പറിച്ചിട്ട് നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റവനവൻ. ഇവനെ നമ്മണ്ട.
ചാന്നെന്താ പൂവല്ലേ?
അല്ല അല്ല, ചാമപ്പൂവ്.
അല്ലേ? നല്ല ഇടാറുണ്ട്.
പണ്ടൊക്കെ ഓണം എന്ത് രസായിരുന്നല്ലേ?
ഉം. അന്നൊക്കെ ഈ ഓൺ എക്സാം തുടങ്ങുമ്പോൾ തന്നെ അത്തമാവും. രാവിലെ തന്നെ അഞ്ച് മണിക്ക് എണീറ്റ് അടുത്തുള്ള വീട്ടിലൊക്കെ പോയി പൂവൊക്കെ പൊട്ടിച്ച് എന്ത് രസമായിരുന്നു പൂക്കളിടലും.
ഓ, ഞങ്ങളൊക്കെ പിന്നെ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടാണല്ലോ അന്നൊക്കെ പൂ വരുത്താറ്. പോടോ.
പണ്ടൊക്കെ ഓണായി കഴിഞ്ഞാൽ മാവേലി പാതാളത്തിൽ നിന്ന് വരുമായിരുന്നു.
അതിന്റെ ഇടയിൽ കൂടെ ഒന്ന് പോയിടുന്നു.
പാതാളത്തിൽ നിന്ന് വരുന്നത് വാമനല്ലേ?
മോളെവിടെയാ പഠിച്ചേ?
കോഴിക്കോട്.
നല്ല സ്കൂള്.
പറഞ്ഞു കൊടുക്കണ എവിടാ?
അറിയില്ല. പണ്ട് പണ്ട്, വളരെ പണ്ട് മഹാബലി എന്ന് പറഞ്ഞൊരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിനെ വാമനൻ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരനായിട്ട് കട്ടപ്പോട്ടി. ലാസ്റ്റ് രാവണനെ രാമൻ കൊന്നപ്പോ അങ്ങനെ ഓണം ഉണ്ടായി.
എടാ, അത് മഹാഭാരതാടാ പൊട്ട.